ഹായ്, ഇന്ന് ഉച്ചയൂണിന്റെ കറി തക്കാളിയും പരിപ്പും ചാറ് വെച്ചു, തേങ്ങ അരച്ച് അവിയൽ വെച്ചത്, പിന്നെ ഉണക്കമീൻ. അമ്മ മരുന്ന് കഴിക്കണായിട്ട് നേരത്തെ ആഹാരം കഴിച്ചേ. എന്നുവെച്ചാൽ മരുന്ന് കഴിക്കണ്ടേ കറക്റ്റ് സമയത്ത്, അതുകൊണ്ട് ഞാൻ വൈകിയേ കഴിച്ചേ. അവരുടെ എല്ലാം ഊണ് കഴിഞ്ഞു. ഇപ്പം സമയം രണ്ട് മണിയായി കേട്ടോ. പരിപ്പും തക്കാളിക്കായും അവിയലിനെക്കാട്ടിലും നല്ല കറി പരിപ്പും തക്കാളിക്കായുമാണ്. ഇത് പപ്പടം വേണമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ അച്ചാറ് വേണം അല്ലേ? നിങ്ങൾക്ക് ചാറ് കറിയുടെ കൂടെ എന്നതാ ഇഷ്ടമെന്ന് പറയണേ. പപ്പടമാണോ മീൻ വറുത്തതാണോ അച്ചാറാണോ? എനിക്ക് ഏതാണേലും കുഴപ്പമില്ല. അച്ചാറോ മീൻ വറുത്തതോ പപ്പടം കിട്ടിയാലും കുഴപ്പമില്ല. ഇന്ന് ഞാൻ ഇച്ചിരി മീൻ വറുത്തത് എടുത്തത്.